ഇത് എൻ്റെ ഗംഗാബോണ്ടെന്ന് പറയുന്ന തെങ്ങ വെച്ചിട്ട് 2 വർഷമായി. 2 വർഷം കൊണ്ട് കാച്ചു. പക്ഷേ ഈ പ്രദേശത്ത് എവിടെ ഒരു കൊമ്പൻചെല്ലി ഉണ്ടെങ്കിലും ചാടി ഇതിൻ്റെ അകത്തേക്കാണ് വരുന്നത്. നമ്മുടെ വീടിൻ്റെ ഒരു 100 മീറ്റർ അകലെ ഒരു വീട്ടിലൊരു പശു വളർത്തുന്നുണ്ട്. അവരാ ചാണകം കോരി പറമ്പിലിട്ടേക്കുവാണ്. അത് പറമ്പിൽ നിന്ന് അങ്ങനെ കിടന്ന് ചാണാത്തിപ്പുഴു ധാരാളമായിട്ട് അതിൽ ആ ചാണാത്തിപ്പുഴു ഉണ്ടായിട്ട് നമ്മുടെ തെങ്ങിൽ നിന്ന് കൊമ്പൻചെല്ലിയായിട്ട് നമ്മുടെ തെങ്ങിനെ ആക്രമിക്കാൻ വരും. ഇതാ ഞാനിപ്പോൾ ആകെ ചെയ്തിരിക്കുന്ന നമ്മുടെ റംബൂട്ടാൻ വലകളില്ലേ, അത് തെങ്ങിൻ്റെ കവിളുകളിൽ മൊത്തം ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കുവാണ്. പക്ഷേ അതിലിപ്പം കൊമ്പൻചെല്ലി കുടുങ്ങി, കണ്ടില്ലേ? ഈ പടയുന്നതാണ് കേട്ടോ കൊമ്പൻചെല്ലി. അതെങ്ങനെ വലയിൽ കുടുങ്ങിയിട്ട് രക്ഷപ്പെടാനായിട്ട് തെങ്ങിനെ ആക്രമിക്കാൻ വന്നതാണ്. പക്ഷേ അപ്പോഴാണ് നമ്മുടെ വലയിൽ കുടുങ്ങുന്നത്. വലയിൽ കുടുങ്ങിയിട്ട് കിടന്നേ പുറത്ത് തെങ്ങിനുള്ളിലേക്കും കയറാൻ പറ്റുന്നില്ല, പുറത്തേക്കും വരാൻ പറ്റാതെ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തെങ്ങിനെ ഇപ്പം നമുക്ക് രക്ഷപ്പെടുത്തി തെങ്ങ് കൃഷി മെച്ചപ്പെടുത്താൻ ആകെ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഈ പൊക്കം കുറഞ്ഞ തെങ്ങൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ധാരാളമായിട്ട് റംബുട്ടാൻ വലകൾ ഇതിലിങ്ങനെ വെച്ച് കൊടുക്കുക. അത് മാത്രമാണ് ഇപ്പം നമുക്ക് കൊമ്പൻചെല്ലിയിൽ നിന്ന് രക്ഷപ്പെടാൻ, തെങ്ങിനെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഒരു മാർഗ്ഗമുള്ളൂ. കണ്ടില്ലേ, ഞാൻ മൊത്തം ഇങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ തെങ്ങിൻ്റെ കവിളുകളിൽ കൂടെ. എന്നിട്ടൊരു കാര്യമില്ല. ഇതാ കഴിഞ്ഞ ആഴ്ച ഇതാ ഇവിടെ ഈ ഓലമട ഇതിലേ കയറി, അതായത് കട്ടിയുള്ള തെങ്ങിൻ്റെ ഭാഗം വരെ തുളച്ചാണ് കൊമ്പൻചെല്ലി കയറുന്നത്. ഇതാ മതിയായ കൊമ്പൻചെല്ലിയാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അടിപൊളി വിദ്യ കേട്ടോ, ഈ റംബുട്ടാൻ വലകളെ ഇങ്ങനെ വെക്കുന്നത്. ഇനി ഈ കൊമ്പൻചെല്ലിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, അവിടെ കണ്ടെന്ന് വെയിൽ കൊണ്ട് ചത്തുപോകത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഉറുമ്പ് വന്നതിനെ തിന്ന് നശിപ്പിച്ചുകൊള്ളും.